എല്ലാവർക്കും നമസ്കാരം. കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് Fireman വിജ്ഞാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സുപ്രധാനമായ കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തിറക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ നോട്ടിഫിക്കേഷൻ എന്താണെന്നുള്ളതൊന്ന് പരിശോധിക്കാം. കാറ്റഗറി നമ്പർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അത് നോക്കി ലാസ്റ്റ് ഡേറ്റ് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ department, name of the department ഏതാണ്? ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് ആണ്. നിങ്ങളുടെ പോസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ആണ്. നിങ്ങളുടെ പോസ്റ്റിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുക, അതിനെ പറയുക. കാരണം നിങ്ങൾക്ക് കിട്ടാവുന്ന പോസ്റ്റ് എന്നല്ല, ഞാൻ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ആണ് എന്നുള്ള രീതിയിൽ തന്നെ എന്ത് ചെയ്താൽ മതി, നോട്ടിഫിക്കേഷനെ സമീപിച്ചാൽ മതി. ഇനി സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് എനിക്ക് കിട്ടാൻ പോകുന്ന ശമ്പളം എത്രയാണെന്നുള്ളതാണ്. എനിക്ക് കിട്ടാൻ സാധ്യതയുള്ള ശമ്പളം എത്രയാണെന്നല്ല, എനിക്ക് കിട്ടാൻ പോകുന്ന ശമ്പളം ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തിനും അറുപത്തി മൂവായിരത്തി എഴുന്നൂറിനും ഇടയിലുള്ള ശമ്പള സ്കെയിലാണ് എനിക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിൽ അടിയുറപ്പിച്ച് വിശ്വസിച്ചതിന് ശേഷം അടുത്തതിലേക്ക് പോവുക. വേക്കൻസികൾ അതിലെന്ത് ചെയ്യണ്ട, വലിയ കൂലങ്കർഷമായ ചർച്ചയൊന്നും വേണ്ട. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ടാണ് പരീക്ഷ വിളിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വേക്കൻസി വരുന്ന മുറയ്ക്കനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുക. അപ്പോൾ അത് മറക്കാതെ മനസ്സിലുണ്ടായിരിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ അപ്പോയിൻമെന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഏജ് ലിമിറ്റ് പതിനെട്ടിനും ഇരുപത്തിയാറിനും ഇടയിലാണ്. അതവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഈ പറയുന്ന ഇരുപത്തിയേഴാകാം ഇരുപത്തെട്ടാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും. ചിലർക്ക് മുപ്പത്താറ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും. അത് വേണ്ട, ഇരുപത്തിയാറ് വയസ്സ് വരെ മാത്രമേ നമുക്ക് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെയും ഈ പറയുന്ന പോലെ കാൻഡിഡേറ്റ്സ് ഏതിനും ഏതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചിട്ടുള്ളവരാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളടാ, ഈ പറയുന്ന പരീക്ഷ അനുസരിച്ചുള്ള ക്വാളിഫിക്കേഷൻ, ഏജ് ക്വാളിഫിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളടാ, ഈ പറയുന്ന പ്രിസ്ക്രൈബ്ഡ് ഏജ് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഏജിൻ്റെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ other backward communities, S C S T അതുപോലുള്ള കാറ്റഗറിയിലുള്ളവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട് എന്നുള്ള കാര്യം നോട്ട് ചെയ്യണം. അതും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ഇനി ക്വാളിഫിക്കേഷൻ നമുക്കറിയാം ഏതാണ്, പ്ലസ് ടു അല്ലെങ്കിൽ തുല്യമാണ്. പിന്നെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പ്രിഫറൻഷ്യലാണ്, പ്രിഫർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ നമുക്കിനി വേണ്ടത് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആണ്. ഞാൻ എങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ് ഫിസിക്കൽ, ഇതെനിക്ക് എങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന സ്പെസിഫിക്കേഷൻസ് ഒക്കെയാണ് ഉണ്ടാകേണ്ടത്. എസ് സിക്കും എസ് ടിക്കും വേറെയുണ്ട്, ജനറൽ കാൻഡിഡേറ്റ്സിന് വേറെയുണ്ട്. ഈ ഹൈറ്റ് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ് ജനറൽ കാൻഡിഡേറ്റിന്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത് സെൻറ്റിമീറ്റേഴ്സ് ആണ്. വെയിറ്റ് ജനറൽ കാൻഡിഡേറ്റ്സിന് അൻപത് കിലോയും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നാൽപ്പത്തി എട്ടുമാണ്. ചെസ്റ്റ് നെഞ്ച് വിരിവ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്ററും അവിടെ എഴുപത്തിയാറും. ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്ററും രണ്ടു പേർക്കും അഞ്ച് സെൻറ്റിമീറ്റർ തന്നെയാണ് പറയുന്നത്. ഇനി സ്വിമ്മിങ്, ഈ പറയുന്നത് പോലെ ഫിസിക്കലിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് സ്വിമ്മിംഗ് ആണ്. ഈ പറയുന്ന സ്വിമ്മിങ് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻപത് മീറ്റർ സ്വിമ്മിംഗ് ഉണ്ടാവും. അത് വിത്തിൻ ടു മിനിറ്റ്സ്, രണ്ട് മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ടു മിനിറ്റ്സ് ഫ്ലോട്ടിംഗ് എബിലിറ്റി, അത് ഏത് സൈഡിലാണ്? Deeper side of the swimming pool. ഇത് രണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം? പാസ്സാവേണ്ട സാധനങ്ങളാണ്. ഫിസിക്കൽ ടെസ്റ്റ് വരുന്ന സമയത്ത് സ്വിമ്മിംഗ് ഉണ്ടാവും നിങ്ങൾക്ക്. സ്വിമ്മിങ് നിങ്ങൾ എന്ത് ചെയ്യണോടാ? ക്വാളിഫൈ ചെയ്തെങ്കിൽ മാത്രമേ ഈ ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. Both events to be considered as qualified in the swimming test കേട്ടോ. Must qualify both the events, രണ്ടും ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇനി കണ്ണിൻ്റെ കാഴ്ചയുടെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. കണ്ണിൻ്റെ കാഴ്ച ഈ പറയുന്ന റൈറ്റ് ഐക്കും ലെഫ്റ്റ് ഐക്കും എങ്ങനെയാണെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് എങ്ങനെയുള്ളതായിരിക്കുമെന്ന് ചോദിച്ചാൽ at least five out of eight items. അപ്പോൾ ഈ പറയുന്ന ഫിസിക്കലിനോടൊപ്പം അതിനോടൊപ്പം തന്നെയാണ് സ്വിമ്മിങ്ങും ഉള്ളത് കേട്ടോ. സ്വിമ്മിങ്ങും പാസ്സാവണം എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. നൂറ് മീറ്ററാണ് പതിനാല് സെക്കൻഡിൽ. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തി ഏഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം സെൻറ്റിമീറ്റർ, ഷോർട്ട് പുട്ട് അറുന്നൂറ്റി ഒൻപത് സെൻറ്റിമീറ്റർ, പിന്നെ cricket ball throw, rope climbing, pullup, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഇത്രയും കാര്യങ്ങളാണ് എട്ട് ഐറ്റംസ്. ഇതൊക്കെ നിങ്ങൾക്കറിയാം. സി പി ഒ പോലുള്ള പരീക്ഷകളാണെങ്കിലും എസ് ഐ പോലുള്ള പരീക്ഷകളൊക്കെ ആണെങ്കിലും സ്റ്റാൻഡേർഡായിട്ട് കീപ്പ് ചെയ്യുന്ന ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ. അടുത്തത് training for a period of six months state fire service training school ഉണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് നമുക്കിതൊക്കെ നോട്ടിഫിക്കേഷൻ വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെയാണ്. ദാ ബോണ്ട് ഉണ്ട് കേട്ടോ, ബോണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതും ഒന്ന് നോട്ട് ചെയ്യണം.